മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് നിധിയിലേക്ക് മേത്തല മേത്തല സർവീസ് സർവീസ് സഹകരണ സഹകരണ ബാങ്ക് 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 ലക്ഷം ലക്ഷം രൂപ രൂപ കൈമാറി കൈമാറി റീബിൽഡ് വയനാടിനു വേണ്ടി ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ വി ആർ സുനിൽ കുമാറിന് തുക കൈമാറി വ്യക്തികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൻ്റെ ഈ ദുരന്തത്തിൽ പങ്കാളികളാവുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൂടെ തന്നെ വയനാടിൻ്റെ ആ ദുരന്തത്തെ നമുക്കെല്ലാം തന്നെ ആ ദുരന്തം ഉണ്ടായ ഘട്ടത്തിലുണ്ടായിട്ടുള്ള എല്ലാ ഭവിഷ്യത്തുകളും നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഇതിനെയെല്ലാം മറികടക്കുക എന്നുള്ള ലക്ഷ്യമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായങ്ങൾ ഇന്ന് തീർച്ചയായിട്ടും നമുക്ക് വയനാട് അതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഇവിടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപയാണ് എന്ന് സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുന്നത് നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് കൈസാബ് ചടങ്ങിൽ പങ്കെടുത്തു ബാങ്ക് വൈസ് പ്രസിഡന്റ് പി എ ജോൺസൺ സ്വാഗതം പറഞ്ഞു ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ അധ്യക്ഷത വഹിച്ചു വരെ കിട്ടാനുണ്ട് ഒരു അറുന്നൂറ്റമ്പത് ഹെക്ടറോളം കാർഷിക നാശം കാർഷിക മേഖലയിൽ നഷ്ടമുണ്ടായി ഇലക്ട്രിക് ലൈനുകളും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഇല്ലാത്ത എല്ലാം നശിച്ചു പോലായിരുന്നു മൊത്തം വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് പുതിജീവൻ കൊടുക്കാനായിട്ട് കൈ ഈ അവസരത്തിൽ സഹകരണ മേഖലയ്ക്ക് നിർണായകമായ റോളാണ് ഇത്തരം കാര്യങ്ങളുള്ളത് പ്രളയമുണ്ടായപ്പോഴും കോവിഡുണ്ടായപ്പോഴും അല്ല കേരളത്തിലെ സഹകരണ മേഖല കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളെ കൈകൊടുത്ത് വെച്ചാനായിട്ട് മതി നിന്നു വീടുകൾ പരി കൊടുക്കാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തിന്നത് അപ്പോൾ ഈ അവസരത്തിൽ നമ്മളുടെ മേത്തല സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ് അതിവിടെ ഏറ്റവും അങ്ങനെ ബോർഡ് മെമ്പർമാരായ കെ എം സലീം അഡ്വക്കേറ്റ് എം ബിജുകുമാർ എം എസ് വിനയകുമാർ രഘു പരാരത്ത് രാജേഷ് വളർക്കോടി അഡ്വക്കേറ്റ് മൻസൂർ അലി പി എൻ രാജീവൻ കെ ബി മഹേശ്വരി ലതാ ഉണ്ണികൃഷ്ണൻ ബേബി വിത്തു അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം എന്നിവർ സംസാരിച്ചു ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു